PSC tricks മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മത്സര പരീക്ഷകളിൽ ബുദ്ധനുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. കുറേയധികം ബുദ്ധനെക്കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ട്, പക്ഷേ നമുക്കതിൽ ആവശ്യമുള്ളത് മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശ്രീബുദ്ധൻ്റെ ആദ്യകാല നാമം സിദ്ധാർത്ഥൻ എന്നായിരുന്നു. ശ്രീബുദ്ധൻ്റെ പിതാവ് ശുദ്ധോദന രാജാവും മാതാവ് മഹാമായ. ശ്രീബുദ്ധൻ ജനിച്ചത് കപിലവസ്തുവിലെ ലുംബിനി ഗ്രാമത്തിലായിരുന്നു. ശ്രീബുദ്ധൻ്റെ ആദ്യ ഗുരു ആണ് അലാര കലാമ. അലാര കലാമ. ശ്രീബുദ്ധൻ്റെ വളർത്തമ്മയുടെ പേര് ഗൗതമി, ഭാര്യയുടെ പേര് യശോധര, മകൻ രാഹുലൻ. ശ്രീബുദ്ധൻ്റെ കുതിര അറിയപ്പെടുന്നത് കാന്തക എന്നാണ്. ശ്രീബുദ്ധൻ്റെ കുതിര കാന്തക. പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ശങ്കരാചാര്യരാണ്. ആധുനിക ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ BR Ambedkar. രണ്ടാം ബുദ്ധൻ എന്ന് അറിയപ്പെടുന്നത് വസുബന്ധു. ബുദ്ധന് ബോധോദയം ലഭിച്ചതായി കരുതപ്പെടുന്ന സ്ഥലം ബീഹാറിലെ ബുദ്ധഗയയാണ്. ആശയാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണം എന്ന് വിശ്വസിക്കുന്ന മതം ബുദ്ധമതമാണ്. ബുദ്ധന്മാ മതക്കാരുടെ ആരാധനാ കേന്ദ്രം അറിയപ്പെടുന്നത് പഗോഡ എന്നാണ്. പഗോഡ. ബുദ്ധമതക്കാരുടെ പ്രധാന മതഗ്രന്ഥം ത്രിപീഠികയാണ്. ബുദ്ധമതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ ആര്യസത്യങ്ങൾ എന്ന് അറിയപ്പെടുന്നു. ബുദ്ധമതത്തിൻ്റെ പ്രധാന ഉപദേശം എന്നറിയപ്പെടുന്നത് അഷ്ടാംഗ മാർഗമാണ്. അഷ്ടാംഗ മാർഗം. ബുദ്ധമതത്തിലെ ത്രിരത്നങ്ങൾ എന്നറിയപ്പെടുന്നത് ബുദ്ധം, ധർമ്മം, സംഘം എന്നിവയാണ്. ബുദ്ധമതത്തിൻ്റെ പ്രധാന ഭാഷ പാലിയാണ്. ബുദ്ധമത സാഹിത്യങ്ങൾ രചിക്കപ്പെട്ടത് ഏത് ഭാഷയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലിയാണ് ഉത്തരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധമതക്കാരുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇന്തോനേഷ്യ. ബുദ്ധനെ ദൈവമായി ആരാധിച്ചിരുന്ന ബുദ്ധവിഭാഗമാണ് മഹായാനം. മറ്റുള്ള വിഭാഗക്കാർ അറിയപ്പെടുന്നത് ഹീനയാനക്കാരെന്നാണ്. ബുദ്ധചരിത്രത്തിൻ്റെ കർത്താവ് അശ്വഘോഷൻ. ബുദ്ധചരിത്രം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് അശ്വഘോഷൻ. ശാക്യമുനി ഏഷ്യയുടെ പ്രകാശം എന്ന് അറിയപ്പെടുന്നത് ശ്രീബുദ്ധനാണ്. ബുദ്ധന് അവസാന അത്താഴം നൽകിയ വ്യക്തി ചുഡചിണ്ടനാണ്. 29-ാമത്തെ വയസ്സിൽ സിദ്ധാർത്ഥൻ്റെ നാടുവിടൽ അറിയപ്പെടുന്ന പേര് മഹാനിഷ്ക്രമണ എന്നാണ്. ബുദ്ധൻ്റെ മഹാനിഷ്ക്രമണവുമായി ബന്ധപ്പെട്ട് ചിഹ്നം കുതിരയാണ്. ബുദ്ധൻ സന്ദർശിക്കാത്ത ഏക ബുദ്ധമത കേന്ദ്രം മധ്യപ്രദേശിലെ സാഞ്ചിയാണ്. ജാതക കഥകളുടെ എണ്ണം പലപ്പോഴായി ചോദിച്ചിട്ടുണ്ട്. 500 എണ്ണമാണ് ജാതക കഥകൾ ഉള്ളത്.
ബുദ്ധന് പരിനിർവാണം അഥവാ സമാധി സംഭവിച്ചത് കുശിനഗരത്തിൽ വെച്ചാണ്. നിലവിൽ ഈ സ്ഥലം ഉത്തർപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്.